നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. കേരള PSCയുടെ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് കോഴിക്കോട് പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം. അതായത് 2024 സെപ്റ്റംബർ 28 നടക്കുന്ന LDC exam, അതിൻ്റെ പരീക്ഷാ കേന്ദ്രം മാറ്റിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഡീറ്റെയിൽസ്. കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് കാറ്റഗറി നമ്പർ 503/2023 ആണ്. ആ തസ്തികയിലേക്ക് 2024 സെപ്റ്റംബർ 28-ന് ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 3:30 വരെ നടത്തുന്ന OMR പരീക്ഷയ്ക്ക് കോഴിക്കോട് ജില്ലയിൽ ചുവടെ പറയും പ്രകാരം പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. പഴയ പരീക്ഷാ കേന്ദ്രം വടക്കുംപാട് HSS Paleri Kuttiyadi centre 1ഉം സെൻറ്റർ 2ഉം കിട്ടിയിരിക്കുന്നവർക്ക് പുതിയ പരീക്ഷാ കേന്ദ്രം GHSS Avala Kuttoth, അതുപോലെ മേപ്പയൂർ കോഴിക്കോട്. അതിൽ തന്നെ സെൻറ്റർ 1ഉം ഉണ്ട്, സെൻറ്റർ 2 ഉണ്ട് ആ സ്കൂളിൽ. ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പർ നോട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിൻ്റെ ഉള്ളിലാണോ വരുന്നതെന്ന് നോക്കുക. 1976002 മുതൽ 1976201 വരെയാണ് സെൻറ്റർ 1-ൽ. 1976202 മുതൽ 1976401 വരെയാണ് സെൻറ്റർ 2-ൽ. ഉദ്യോഗാർത്ഥികൾ പഴയ പരീക്ഷാ കേന്ദ്രത്തിൻ്റെ അഡ്മിഷൻ ടിക്കറ്റുമായിട്ട് പുതിയ പരീക്ഷാ കേന്ദ്രത്തിൽ ഹാജരായി പരീക്ഷ എഴുതേണ്ടതാണ്. എല്ലാവർക്കും ഓൾ the best. മറ്റുള്ളവരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. Thank.